എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളി ഒരു ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഓവൻ ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല കട്ടിയുള്ളൊരു അലൂമിനിയം പാത്രത്തിനകത്ത് ഇതുപോലൊരു റിങ് അല്ലെങ്കിൽ ചെറിയൊരു സ്റ്റാൻഡ് വെച്ചിട്ട് ഇത് നല്ല ടൈറ്റായിട്ട് അടച്ച് ലോ ഫ്ലെയിമിൽ ചൂടാകാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്കിതുപോലെ 2 പാക്കറ്റ് ചോക്ലേറ്റ് ബിസ്ക്കറ്റ് വേണം. ഞാനിവിടെ ബോർബോണിൻ്റെ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു പാക്കറ്റ് 150 ഗ്രാമാണ്. ഏത് ചോക്ലേറ്റ് ബിസ്ക്കറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് ആദ്യം ഒരു പാക്കറ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ഇത് നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു മിക്സി ജാറിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് പൊടിച്ചെടുക്കുക. 2 പാക്കറ്റും കൂടി ഒന്നിച്ച് പൊടിച്ചെടുക്കുമ്പോൾ ചിലപ്പം ഇത് കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചിട്ട് നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത പാക്കറ്റ് ബിസ്ക്കറ്റും പൊടിച്ചെടുക്കണം. എന്നിട്ടിനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ Baking Powder ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് എക്സ്ട്രാ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് കുറച്ചും കൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാല് റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. അതായത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന പാലാണെങ്കിൽ അത് ഫ്രിഡ്ജിനകത്തുനിന്ന് വെളിയിൽ വെച്ചിട്ട് അതിൻ്റെ തണുപ്പ് കംപ്ലീറ്റ് മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ കേക്കിന് വേണ്ടിയിട്ട് പാലെടുക്കാവൂ. അപ്പം ഞാൻ ഇതിനകത്തോട്ട് മൊത്തത്തിൽ 3/4 കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ കേക്ക് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം പാലൊഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാൻ. ഇനി ഇത് ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 15 സെൻറ്റിമീറ്ററുള്ള സ്ക്വയർ ഷേപ്പിലുള്ള ബേക്കിംഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനകത്തോട്ട് ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ബേക്ക് ചെയ്യാനും വേണ്ടിയിട്ട് വെക്കാം. അപ്പം നമ്മൾ ചൂടാകാൻ വെച്ചിരുന്ന പാത്രം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ബേക്കിംഗ് ട്രേ ഇറക്കി വെച്ച് കൊടുത്തിട്ട് നമുക്കിത് നല്ല ടൈറ്റായിട്ട് ചൂടൊട്ടും വെളിയിൽ പോകാത്ത രീതിയിൽ അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 30 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കേക്ക് ഇവിടെ നന്നായിട്ട് വെന്തും വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നിങ്ങൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യം ഒരു 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. 30 മിനിറ്റിന് ശേഷവും വെന്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അതേപോലെ തന്നെ ടൈറ്റായിട്ട് അടച്ച് ലോ ഫ്ലെയിമിൽ ഒരു 5-ഓ 10 മിനിറ്റും കൂടി എക്സ്ട്രാ ബേക്ക് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ കേക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം ബേക്കിംഗ് ട്രേക്കകത്തുനിന്ന് ഞാനത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പൊടിച്ച പഞ്ചസാര ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ പൊടിച്ച പഞ്ചസാര ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഡെക്കറേഷനും ചെയ്തെടുക്കാവുന്നതാണ്.
ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് ബിസ്ക്കറ്റ് കൊണ്ടുണ്ടാക്കിയ Chocolate Cake ready ആയിട്ടുണ്ട്. നല്ല അടിപൊളി കേക്കാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബോർബോൺ ബിസ്ക്കറ്റ് തന്നെ വേണമെന്നില്ല, ഏത് ചോക്ലേറ്റ് ബിസ്ക്കറ്റും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് അറിയിക്കുക. അപ്പോൾ ഇനിയും മറ്റൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank.